ഇന്ന് രാവിലെ തന്നെ നമ്മൾ വിശേഷം ചെയ്യാന്ന് കരുതി.
പെരുന്തീറ്റാണല്ലോ.
ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം. ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കുറച്ച് നേരം വൈകുന്നുണ്ട് വിശേഷം എടുക്കാൻ. അപ്പോൾ വീഡിയോ വരാൻ നേരം വൈകുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ വിശേഷം ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇന്നത്തെ വിശേഷം ഞായറാഴ്ച എൻ്റെ അപ്പൂസിന് സ്കൂളില്ല. പിന്നെ അമ്മ എൻ്റെ വിശേഷം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ക്ഷീണവും ഛർദിയൊക്കെ മാറിയിട്ടുണ്ട്. കാരണം തിങ്കളാഴ്ച ഗെയിം ചെയ്താൽ ഒരു 3-4 ദിവസം എന്തായാലും 3 ദിവസം ആ ക്ഷീണം വരും. അപ്പോൾ 4 ദിവസമായില്ലേ, അപ്പോൾ ആ ക്ഷീണമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ പോവും. ഞാൻ ചെന്നിട്ടാണ് ചേച്ചിക്കിട്ട് പോരാൻ. ചേച്ചീൻ്റെ കുട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുണ്ടട അമ്പലത്തിൽ നമുക്ക് അഖണ്ഡനാമുണ്ട്.
അമ്പലത്തില് അഖണ്ഡനാമ
അപ്പം അതിന് പോകണം കരുതുന്നുണ്ട്. എനിക്ക് വേറെ സ്ഥലത്തേക്ക് പോവാണ്ട്. എന്നാ ആ ഉണ്ട്. അപ്പം ഞാൻ പോകില്ല, പറഞ്ഞേക്കണം, കുട്ടികളെയും കുട്ടി വണ്ടിയിൽ പറഞ്ഞേക്കണം.
മുണ്ടുണ്ട്.
എനിക്ക് വേറെ പരിപാടിയുണ്ട്.
നമുക്ക് അടുക്കളയ്ക്ക് ഒന്ന് പോകുക.
അടുക്കളയിൽ പോവാം. അപ്പം രാവിലത്തെ വിശേഷമാട്ടോ കാണിക്കാത്.
ദോശ അടുപ്പത്തുണ്ട്.
എന്താ പൂസ
അപ്പൂസിന് പോകാൻ മുണ്ടുണ്ടോന്ന്.
മുണ്ടുണ്ടേ?
അപ്പൊ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യല് ദോശ സാമ്പാറാണ് കേട്ടോ.
ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ എന്താ? ദോശയും സാമ്പാറും. എനിക്ക് ദോശയും ചമ്മന്തി ഇഷ്ടം. നമ്മളെ ഇന്നത്തെ എന്താ ഗോതമ്പ് ദോശയല്ല, സാധാ ദോശ, കലക്കിയ ദോശ.
അങ്ങനെ അല്ല, സാധാ കലക്കിയ ദോശയാണ് കേട്ടോ. അപ്പൊ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ദോശ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കാണ്. അവിടെ കൊണ്ടുപോയി പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട, വലിയ ദോശയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ചട്ടിയിൽ ഇങ്ങനെ വലിയ ചട്ടിയെ കൊണ്ട് വലിയ ദോശ തന്നെ ഒരു ദോശ തിന്നാൽ മതി. ഇതേപോലെ സാമ്പാർ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പാത്രത്തേക്ക് ആക്കട്ടെ.
ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാവുമല്ലോ.
ഇതോ ആ ഉച്ചക്ക് അമ്പലത്തിന്ന്
ഉച്ചയ്ക്ക് നിങ്ങളതിനെ അവിടുന്ന് കഴിക്കൂലേ അമ്പലത്തിൽ നിന്ന്? ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് കഴിക്കും. അപ്പൊ എനിക്കുള്ളതാണ് ഇവിടെ ആക്കി വെക്കുന്നത് അല്ലേ?
ഇത് ദോശക്ക് ഇതാണ്ടോ, ദോശക്ക് എങ്ങനെ
അപ്പൂസേ അപ്പൂസേ അപ്പൂസ് എവിടെ പോയി?
അപ്പൂസവിടെ
അപ്പൂസിനെ കിട്ടില്ല, കുട്ടികളെപ്പാണ്. വാ ചാടിക്കാൻ വാ.
പോരി പോരി.
ഇങ്ങനെ ഓട്ടം ഉണ്ടാവില്ലേ? ഇങ്ങനെ ആകുമ്പോ ഇങ്ങനെ
ഇങ്ങനെ
ഓട്ടം ഉണ്ടാവില്ലേ? അമ്മ വിളിക്കണ്ടോ?
വാ വാ.
ഇപ്പൊ നമ്മളെ വിരുന്നുകാര് വന്നിട്ടുണ്ട്. എവിടെ വിരുന്നുകാര്? ഇവിടെ വന്നാ എന്താ അപ്പൂസേ? അമ്മമ്മ ചായ അടിച്ചോ? അപ്പൊ നമ്മളമ്മ വിളിക്കണ്ട്. നമ്മള് രാവിലെ തന്നെ ഒന്ന് വീഡിയോ ചെയ്യാമായിരുന്നു. എന്തേലൊക്കെ ഒന്ന് പറഞ്ഞേ. ഞങ്ങള് രാവിലെ തന്നെ വീഡിയോ ചെയ്യാം, എന്തേലൊക്കെ പറയറേ.
ആ ചായ അടിച്ച് ഞങ്ങൾ അഖണ്ഡനാഥത്തിന് പോകാൻ നിൽക്കുകയാണ്.
കൂടിയാലേ.
അഖണ്ഡനാഥത്തിന് പോകണം.
ഇല്ല.
ആ
എന്നിട്ട് അപ്പൊ തന്നെ പോയി. അപ്പൊ കുട്ടിയൊക്കെ കാണാൻ കുറച്ചേരം നിക്കണ്ടേ?
ആ നിൽക്കണം, നിൽക്കണം എന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ ക്ഷീണം. ആ ആയിക്കോട്ടെ, എന്നാ അമ്മയ്ക്കൊണ്ട് കൊടുക്ക്.
നിങ്ങളിപ്പോ തന്നെ പോവാന്നിട്ട്
ആ കുറച്ച് കഴിഞ്ഞിട്ട് പോവും.
അപ്പൊ കുട്ടികൾക്ക് കുറച്ചു നേരം കാണണ്ടേ? നിങ്ങളിപ്പോ തന്നെ പോരൂലേ?
ഇല്ല, ഇപ്പം തന്നെ പോരും. ഞാൻ പോണില്ല, ഓലെ വണ്ടിക്ക് പറഞ്ഞേക്കാം.
ആ ആ അങ്ങനെ ആക്കിയ മനുവിനെ കാണാനാ കാര്യമായിട്ട് മനു പോവാ.
ആ ആ ആയിക്കോട്ടെ, ഓലെ നോക്കാം.
ആ ആയിക്കോട്ടെ.
വാ ഇപ്പൊ ചായ അടിക്കാം. പെണ്ണിന് കുറവായിട്ട് അല്ലേ, പെണ്ണിന് കുറവായിട്ട്.
കുളിച്ചോ?
അപ്പം നമ്മള് ചായ അടിക്കട്ടെ. കുറച്ച് അമ്പലത്തെ വിശേഷം ഇപ്പം ഞാൻ പോകാത്തോണ്ട് എങ്ങനെ എടുക്കുകയെന്നറിയില്ല അല്ലേ. കുറച്ച് നേരം അമ്മേനോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ. അമ്മ ഇപ്പം ഞങ്ങൾ വിളിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒന്നുകൂടി അപ്പൂസിൻ്റെ വിളി, അപ്പൂസിനൊരു വിളിണ്ട് ഞങ്ങളത് കഴിഞ്ഞാൽ
അപ്പൂസിന് മാത്രമായിട്ട് കുറച്ചേരം പറയാനുണ്ട് കേട്ടോ. ഒരാൾ പറഞ്ഞിട്ടേ നിക്കുള്ളൂ.
നിൽക്കുള്ളൂ. ദോശ ഉണ്ടാവില്ല.
കുറച്ചൊരു ചൂടട്ടെ.
അപ്പൂസേ വാ, ഇങ്ങോട്ട് വാ. എടാ മാനുവൊക്കെ
മനു കുളിക്കണം.
കുളിച്ചിട്ടില്ല.
കുളിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ വിളമ്പിയത്. അപ്പൊ കുളിച്ചിട്ടില്ല.
അപ്പൊ എന്നാ ഞാൻ കുടിക്കാം കേട്ടോ, ഇവരെ കാത്തുനിന്നിട്ട് കാര്യമല്ല.
നമുക്ക് രണ്ടാക്കും കുടിക്കുക.
ചായടിയൊക്കെ കഴിഞ്ഞു, പോവാൻ നിൽക്കുകയാണ്. എന്താ സെറ്റ് സാരി ഉണ്ടല്ലെന്ന്.
സെറ്റ് സാരി എടുക്കണില്ല. ഞങ്ങള് വേഗം പോയിട്ട് വരും. നിങ്ങള് വരില്ലല്ലോ?
പിന്നെ അമ്മ എല്ലാ പ്രാവശ്യം അമ്മ കണ്ടല്ലോ, അമ്മയൊക്കെ ചോർന്നിട്ട പോരെ.
സന്ധ്യേച്ചി, അമ്മേ എല്ലാരും ഉണ്ടായിരുന്നുണ്ട്.
അല്ലേ പെണ്ണെ, എന്നെ കാണുന്നില്ല, പേടിക്കണ്ട. അപ്പോൾ പെണ്ണിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ സോണിയമ്മ കേട്ടോ അവളെ പേര്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വിളിപ്പ, അപ്പം എല്ലാവരും കാണും.
ഞങ്ങളെ വിളിപ്പേരാ.
അതുകൊണ്ടാണ് ഓൾക്ക് ക്ലിയർ അല്ലല്ലോ.
അതാ കമ്മലിട്ടിട്ടില്ല. കമ്മല്
ഓളെ മാഷന്മാരും ടീച്ചർമാരും സ്കൂളിലെ കുട്ടികളൊക്കെ അറിയാം. അപ്പോൾ ഓൾക്ക് ഇന്നൊരു മടി വരാൻ വേണ്ടിയല്ലേ.
ഞാൻ വാങ്ങി തരട്ടെ കമ്മല് ഉണ്ടല്ലേ അവിടെ. അപ്പൊ
നമുക്ക് ചെറിയ പ്രശ്നം ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോകണില്ല. പിന്നെ അപ്പൂസ് ഉണ്ടല്ലോ അല്ലേ, പിന്നെ എൻ്റെ ഷിജിൻ്റെ കുടുംബക്കാരൊക്കെ വരുന്നുണ്ടാവില്ലേ?
അപ്പൂസും മാനിയൊക്കെ ഉണ്ട്. എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ. അപ്പം എല്ലാവരും എല്ലാ പ്രാവശ്യം പോവലുണ്ട്.
വീട്ടിൽ ചേരിപ്പമ്പൊക്കെ ഉണ്ട്.
ഈ പ്രാവശ്യം നമുക്ക് പോകാൻ പറ്റണില്ല.
വണ്ടി പേര്.
വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, പോവാ, നിങ്ങൾ പോയിക്കോളെ. അപ്പം ഞാൻ ചോറൊക്കെ എന്നിട്ട് പോന്നാട്ടോ അപ്പൂസ കേട്ടോ. പോട്ടെ, ചെല്ലുണ്ണേ.
ഒക്കെ കമ്മലിട്ടിട്ട് ആ കമ്മലിട്ട്
ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ, ഒരാളും കൂടി ഉണ്ട് ഇവിടെ. അയാളെന്നെ കാണാനല്ലോ. ഹലോ, ഒന്ന് നോക്കി ഇങ്ങോട്ട്, ഇതൊക്കെ നോക്കുവോ?
അതാ അങ്ങനെ ഇരിക്കണേ.
ഭയങ്കര മടിക്കാരായിട്ട് കണ്ട ആ പോണ്.
അയ്യോ പോയി.
ഇല്ല, അപ്പം മടി തീർന്നുണ്ട്. അപ്പം നമ്മൾ പോയിട്ടോ അപ്പൂസ. നിങ്ങൾ കാണിക്കണ്ട അപ്പൂസ അവിടുത്തെ വീഡിയോ ഒക്കെ കുറച്ച് കാണിക്കല്ലേ? എന്താ കാണിക്കാം, ശരി പോയിക്കോട്ടെ.
കാണിക്കേ.
നമ്മളെ സബ്സ്ക്രൈബറാണ്.
ഷൈനിയാണ് പേര്. നമ്മൾ വന്നപ്പോ തന്നെ കണ്ടു. വീടൊക്കെ കണ്ടു വരുന്നുള്ളൂ. വീടൊക്കെ നമ്മള് യൂട്യൂബിലൊക്കെ കൊറേ അറിഞ്ഞു.
ഏ ഏ
അമ്മേന്റെ.
പെരുന്തീറ്റാണല്ലോ.
ഏ?
ഏ? ആ അതാണ്. ഏ.
രാത്രി വന്ന് പിടിക്കോളി. രാത്രി രാത്രി വന്ന് പിടിക്കോളി. എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
രാത്രി.
കിട്ടുള്ളൂ. കിട്ടുള്ളൂ. ഇത്ര ആളുണ്ടാവില്ല ടൈമില്. ഇതല്ലേ 40, 100, 120.
കാർത്തികനൊന്നുമില്ലപ്പോ.
വന്ന പെണ്ണജ് അപ്പൂസേ,
അപ്പൊ
അപ്പൂസയുടെ അപ്പൂസിനെ കാണാനല്ല.
ഇപ്പൊ നമ്മള് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി കണ്ട് ഇങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങി ശീലല്ല കേട്ടോ. എപ്പോഴും നമ്മളെ പിന്നാലെ സന്തോഷമുള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങി തരും. അപ്പൊ നിച്ചള പോലെയൊക്കെ വാങ്ങിട്ട് അലുവയൊക്കെ എങ്ങനെയാണ് വാങ്ങാ നിച്ചലൊക്കെ അലുവ, അതുകൊണ്ട് അലുവ വാങ്ങിയില്ല കേട്ടോ. അല്ലാത്തൊക്കെ കണ്ടോ കുറച്ചിട്ട് ഇങ്ങനെ വാങ്ങി പോന്നു. ചക്കര മുട്ടായി നമ്മളെ ആ അപ്പൂനൊരു ജിലേബി.
ജിലേബി.
കേട്ടാ തേനൊലിക്കുന്ന ജിലേബി
അപ്പോ അത് അടിക്കാം, ലൈറ്റ് അടിക്കണ, അത് നീക്കാം. നോട്ടെ, തേനടിക്കുന്ന ജിലേബി വേണ്ടേ?
ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇരുട്ടായി. ഇതാ തേനൊലിക്കുന്ന ജിലേബി.
അപ്പൊ തേനടിക്കണ ജിലേബി ഉണ്ട് കേട്ടോ, അടിപൊളി ജിലേബി.
പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
ഇത് ഫ്രഷ് ഉണ്ടാക്കിയാണ്. അപ്പൊ പൊടി വന്നൊന്നുമില്ലല്ലോ അപ്പൊ.
മൂടി വെച്ചിട്ടുണ്ട്.
ഒരു പ്ലേറ്റ് തരും, പ്ലേറ്റ്. അപ്പൊ ഒരു പ്ലേറ്റ് എടുത്താ മനൊരു പ്ലേറ്റ് എടുത്താ.
നോനോ നോനോ.
പിന്നെ എന്താ ഉള്ളത്? പിന്നെ 6-ാം നമ്പർ ഉണ്ട്. നുറുക്ക് അടിക്കാം. മനു ഒരു പ്ലേറ്റ് എടുക്കും. ആ
നുറുക്കിനൊന്നാ പണ്ടത്തെ രസമല്ലേ? പണ്ടുള്ള നുറുക്കൊക്കെ ഓലേന്റെ ഓലക്കൊടിയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് തന്നു.
എൻ്റെ മേത്ത് കൂടെ പോവുകയാണത്. ഇപ്പം എന്താ കുറേ ആൾക്കാരെ നമ്മളെ കണ്ടില്ല എന്നെ, കുറേ ആൾക്കാരെ നമ്മളെ അറിയില്ല. ഇപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു.
കൊറേ ആൾക്കാരെ കണ്ടുട്ടോ. ഇപ്പൊ
പിന്നെ എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ട് ഇതിനെ.
പിന്നെ ചേച്ചി, അമ്മ, നാത്തൂന്, കുട്ടി എല്ലാരും ഉണ്ടായിരുന്നു. അപ്പൊ ഓരൊന്നും പോന്നിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ പോന്നിട്ടുള്ളൂ. അത് ഞാൻ സന്തോഷമായിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോ
ആ ഇന്നെ നോക്കണ്ട, ഞാൻ അവിടെ TV കണ്ടു ഇങ്ങനെ.
ഞാൻ വേഗം പോന്നു.
എനിക്ക് കുറച്ച് ഈ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ
ചോറൊക്കെ കൊടുക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ വേഗം പോന്നു.
ഞാൻ പോവലുണ്ട് എല്ലാ പ്രാവശ്യം.
പിന്നെ
പ്രാവശ്യം
എല്ലാരും ചോദിച്ചു സന്തോഷം പോന്നില്ലേ, സന്തോഷം പോന്നില്ലേ ചോദിച്ചു എന്നോട്.
അമ്മല്ലാത്തോണ്ട് പോരാനൊരു എനിക്കൊരു ഇത് കിട്ടണില്ല, അതുകൊണ്ട് ഞാൻ പോരാഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞു പോന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ ഞാൻ ചോറൊന്നും കൊടുത്തിട്ടില്ല പറഞ്ഞിട്ട്
പിന്നെ എനക്ക് പിന്നെ എൻ്റെ വീട്ടുകാരെ കാണാൻ പറഞ്ഞാച്ചാണ്
ഞാനങ്ങനെ പോന്നാണ്. അപ്പൊ എൻ്റെ അച്ഛമ്മേനൊന്നും കണ്ടില്ല കേട്ടോ, അച്ഛമ്മ പോന്നിട്ടില്ല, അമ്മായികളൊന്നും പോന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാകുമ്പോ ഓരൊക്കെ ഉണ്ടാകുമ്പോ ഒരു അങ്ങനെയാണ് എല്ലാരും കാണാനുള്ള ഒരു വേദിയും കൂടിയാണിത്.
പൊരി.
അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടൊക്കെ പോവാണ്. അപ്പൊ അച്ഛമ്മേനൊന്നും കണ്ടില്ല കേട്ടോ. അതൊരു വലിയതായി.
അതെ, ഇനി പോവാം നമുക്കൊരു ദിവസം. അപ്പൂസിനോട് എന്താ പറഞ്ഞ ആൾക്കാര്?
അപ്പൂസിനോട് വർത്താനം പറയുന്നുണ്ട്.
ആ അപ്പൂസിനോട് എല്ലാവരും വർത്തമാനം പറയണ്ടല്ലേ.
അപ്പൂസിനെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട് അവരെ ചേച്ചി.
അപ്പൂസിന് കുറവായില്ലേ അപ്പൊ?
നുറുക്കോ
പിന്നെ പൊരിട്ട് നമ്മളെ പൂരപ്പറമ്പ് കിട്ടുന്ന പൊരി അതിനുള്ളല്ലോ. ജിലേബി ജിലേബി നുറുക്ക് പൊരി ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
നുറുക്കോ? ഇനിയുണ്ട് അലുവയൊക്കെ ഉണ്ട് കേട്ടോ, ചുമപ്പും പച്ചയും.
ആ ചോപ്പ് അടിച്ചത്
നിങ്ങൾ പറഞ്ഞില്ല, അപ്പൊ ഞാൻ വാങ്ങിയില്ല.
ആ, അത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം എന്നല്ലേ നമുക്ക് ഇനി ചോറിനുള്ള പരിപാടി നോക്കാം. ചോറ് നിങ്ങൾ കഴിച്ചില്ലേ?
ആ, ഞങ്ങൾക്ക് നല്ല അടിപൊളി പരിപാടി സദ്യ. അവിടെ മോരുകറി, ഉപ്പേരി, പപ്പടം, പായസവും എല്ലാം കൂട്ടിട്ട് ഞങ്ങള് ചോറുണ്ടു.
പിന്നെ ഇപ്പം എന്ത് നമ്മൾ പരിപാടിക്ക് പോവാണെന്ന് വെച്ചാൽ നമ്മളോട് നല്ല വർത്താനം എവിടെ ചെന്നാലും പറയാൻ ആൾക്കാരുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക്. കാരണം എവിടെ ചെന്നാലും ഇപ്പം നമ്മൾ തിരുവനന്തപുരം RCC ചെന്നാലും നമ്മളറിയുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ CHൽ നിൽക്കുന്നിടത്ത് അവിടെ നമ്മളറിയണ എല്ലാവരും ഉണ്ട്, എപ്പോഴും വരും, സംസാരിക്കും. എവിടെ ചെന്നാലും അറിയണുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് അല്ലേ? അത് പറഞ്ഞറിയിക്കാതൊക്കെ വയ്യ. എല്ലാ കാര്യവും ചോദിച്ചറിയാനും എന്തിനും തയ്യാറാ.
അതെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അമ്മ രാവിലെ പോയി അവിടെ ഇരുന്നിട്ട് വൈകുന്നേരം പോരാ.
രാത്രിയേ പോരുള്ളൂ. ഞങ്ങളെല്ലാവരും പോകലുണ്ട് കേട്ടോ. പ്രാവശ്യം പിന്നെ അങ്ങനെ ആയതുകൊണ്ട് ഇനി അമ്മ വന്നിട്ട് അതിന് കാക്കണ്ടൊക്കെ കഴിയും. അപ്പം നമ്മളതിനൊക്കെ കഴിക്കാൻ കേട്ടോ, എന്നിട്ട് കാണാം അല്ലേ? എണ്ണ കഴിച്ചൊക്കെ നമ്മളൊരേട്ടൊക്കെ പാടെ തിന്നു. വയറാകെ
ജിലേബി എന്നിട്ട് മധുരക്കട്ട.
ജില്ലയിൽ നിന്നിട്ട് വയറാകെ പ്രശ്നമാണ്. അപ്പോസ് ഇതാ പിന്നെ എന്തിനാണ് അപ്പോസ്?
അല്ല, അത് കഴിഞ്ഞു. ജിലേബിന്റെ പണി വേഗം തീർന്നു. ഇനി ജിലേബി കഴിഞ്ഞു.
ജിലേബി കഴിഞ്ഞില്ലേ?
ഇനി ഞങ്ങള് എന്താണ് നുറുക്കില്ലേ, അത് പിന്നെ ചായക്ക് അതേ പറ്റുള്ളല്ലോ.
അപ്പോൾ ഇന്ന് കൂടുതൽ വിശേഷമൊന്നും പറയില്ല. ഒന്ന് ചെറിയൊരു വിശേഷമാണ്, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെന്ന്. അപ്പോൾ ഞാൻ പോവാൻ നിൽക്കുകയാണ്, പോവാൻ സമയമായി അല്ലേ? ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം വീഡിയോയിൽ. അപ്പം ഞാൻ അപ്പോസും സിജിയൊക്കെ അപ്പോസ ഉഷാറായിട്ട് എടുക്കട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി നാളെ വേറെ വിശേഷമായിട്ട് വരല്ലേ. എല്ലാവർക്കും ബൈ.
ബൈ.